Welcome back my channel. അപ്പോൾ ഇന്നലെ ലൈവ് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, കുറച്ച് ബിസി ആയിരുന്നു. അപ്പോൾ ഇന്നലെ ടെലികാസ്റ്റ് ചെയ്തതിനെ പറ്റിയാണ് പറയാനുള്ളത്. അപ്പോൾ ഇന്നലെ മോർണിംഗിൽ പാട്ട് വെച്ചില്ലായിരുന്നു. അപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് പാട്ട് വെച്ചത്. അപ്പോൾ പാട്ട് വെച്ചപ്പോൾ ഓരോരുത്തർക്കും സംശയം തോന്നിയിട്ടുണ്ട്, ഫാമിലി വരുമ്പോൾ വെക്കാനാണ് ആ പാട്ട് എന്നൊക്കെ. അപ്പോൾ പാട്ടിൻ്റെ ഇടയിൽ ഡാൻസ് കളിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ജാസ്മിൻ്റെ ഉമ്മയും ബാബയും വരുന്നത്. അപ്പോൾ ജാസ്മിൻ പൊട്ടിക്കരയുന്നുണ്ട്. കാരണം എല്ലാ കണ്ടസ്റ്റൻസിൻ്റെയും വീട്ടിൽ നിന്ന് വരുമ്പോൾ ജാസ്മിൻ എന്താ പറയണ്ടേ, പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ച് നിൽക്കലേനു എല്ലാ ദിവസവും. പക്ഷെ വന്നത് ഇന്നാണ്. ജാസ്മിൻ പ്രതീക്ഷിച്ചേ ഇല്ല, ഇങ്ങനെ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. അപ്പോൾ ജാസ്മിൻ പൊട്ടിക്കരയുന്നുണ്ട്. അപ്പോൾ ഉമ്മ ഒരു ടെഡി ബിയർ പോലത്തെ പാണ്ടേൻ്റെ ഒരു ഇത് കൊണ്ടുവരുന്നുണ്ട്, ഒരു ഡോള്. അപ്പോൾ ജാസ്മിൻ്റെ ബാപ്പ പറയുന്നുണ്ട്, അപ്പോൾ എൻ്റെ മോക്ക് ഉപ്പാൻ്റെ വക ഒരു സമ്മാനം എന്ന് പറഞ്ഞിട്ട് ഒരു ജാസ്മിൻ എഴുതിയ ഒരു സ്വർണ്ണമാലയാണെന്ന് തോന്നുന്നു, അറിയത്തില്ല, കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ജാസ്മിൻ്റെ കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൾ ഉപ്പ പറയുന്നൊരു ഡയലോഗ് ഉണ്ട് അതിൻ്റെ സമയത്ത്, ഇനി എൻ്റെ മോള് ഇവിടെ നിന്ന് ഇറങ്ങി വരുന്നത് വരെ ഈ മാലയായിരിക്കണം എൻ്റെ മോളെ കഴുത്തിലുണ്ടാകുന്നത്. അതൊരർത്ഥത്തിൽ ഇൻഡയറക്റ്റായിട്ട് അദ്ദേഹം പറയുന്നതാണ്. അതായത് ഗബ്രി കൊടുത്ത ആ മാല ഇനി എൻ്റെ മോളെ കയ്യിലുണ്ടാകാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തിലാണ് പറയുന്നത്. ജാസ്മിനും അപ്പം മനസ്സിലായിട്ടില്ല, പക്ഷെ പിന്നീട് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ആ പറഞ്ഞതിൽ ജാസ്മിൻ, അതായത് ഗബ്രിയുടെ മാല ഊരി വെക്കുന്നുണ്ട്. ആ സമയത്ത് ജാസ്മിൻ ഇങ്ങനെ, അതായത് ഞാൻ പുറത്തേക്ക് പോകുന്ന നെഗറ്റീവിനെ പറ്റി ജാസ്മിൻ ഏകദേശം ഒരു ധാരണ കിട്ടി. അത് തൻ്റെ ഉപ്പക്കും ഉമ്മക്കൊന്നും അത് ഇഷ്ടമല്ല, ഗബ്രീൻ്റെ ആ കൊമ്പ പിടിച്ച് കഴിയുന്നത് ഇഷ്ടമായിരുന്നില്ല. ആ ഒരു ഇത് ധാരണ ജാസ്മിന് ശരിക്കും കിട്ടിയിരുന്നു. ഇനിയെങ്കിലും ജാസ്മിൻ ഒറ്റയ്ക്ക് കളിക്കുമെന്നറിയില്ല. കാരണം അത് ഫാമിലിനെയും കൂടെ ബാധിക്കുന്നൊരു കാര്യമാണ് അവൾ ആ കാണിക്കുന്നതെന്നും ബോധം അവൾക്ക് അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതും കഴിഞ്ഞ് അവൾ റൂമിലേക്ക് പോകുന്നുണ്ട്. റൂമിലേക്ക് പോയിട്ട് ഉമ്മ പറയുന്നുണ്ട്, എന്ത് വിഷമമുണ്ടെങ്കിൽ എൻ്റെ മോള് ആ ഫോട്ടോ, ഉമ്മേൻ്റെയും ഉപ്പേൻ്റെയും അല്ല ഒരു ഫോട്ടോ കൊടുത്തേച്ചില്ല മദേഴ്സ് ഡേക്ക്, അതിൽ നോക്കി എനിക്കെന്തും പറയാം, ഉമ്മ മോള് എപ്പോൾ ഉറങ്ങുന്നത് വരെ കാത്തു നിൽക്കുന്നുണ്ട്, മോളെല്ലാ സങ്കടവും ഉമ്മ കേൾക്കുന്നുണ്ട്, മോൾക്ക് വേണ്ടിയിട്ട് തന്നെ ഉമ്മ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ മോൾക്ക് എന്തുണ്ടെങ്കിലും അതിൽ നോക്കി സംസാരിക്കാം, അതിലേ നോക്കി സംസാരിക്കണ്ടു എന്നുള്ളൊരു ഇതിലും കൂടെ ഉറച്ച് പറയുന്നുണ്ട്. അപ്പോൾ പാപ്പ പറയും, എല്ലാം നല്ലതാണ്, ഗെയിമൊക്കെ നല്ലതാണ്, പക്ഷേ ഗെയിം ഗെയിമിൻ്റെതായ ഇതിൽ എടുക്കണം, ഇവിടുന്ന് എടുത്തത് ഇവിടെ തന്നെ വെച്ചിട്ട് വരണം, പുറത്തേക്ക് ഇവിടുന്ന് ഒരു കാര്യം എടുത്തിട്ട് വരരുത്, താൻ മോൾ എങ്ങനെയാണോ ഉള്ളിൽ കയറിയത് അതുപോലെ തന്നെ മോൾ പുറത്തിറങ്ങണം, അതിനിടയിൽ എന്തുണ്ടായാലും അതൊന്നും നമ്മളെ ബാധിക്കാൻ പാടില്ല, മോൾക്ക് ഇതിന് ശേഷം ഒരു ജീവിതമുണ്ട്, അതുകൊണ്ട് പിന്നെ ഈ ഫോട്ടോ ഗബ്രീൻ്റെ ഫോട്ടോ ഞാൻ എടുക്കുവാണെന്ന് പറഞ്ഞിട്ട് ബാപ്പ അതെടുത്തിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ ചോദിക്കുന്നുണ്ട് ഉമ്മേനോട്, ഗബ്രീൻ്റെ മാലയും ഫോട്ടോ എടുത്തുകൊണ്ട് ആ പ്രശ്നം തീർന്നോ ഉമ്മ? പറയില്ല, അതുകൊണ്ടാണ് പറയുന്നത് മോളോട്, മോക്കൊരു പുറത്തൊരു നല്ല ജീവിതമുണ്ട്, മോളത് ചിന്തിക്കണം, മോൾ അതിന് വേണ്ടിയിട്ട് പറയണം, അല്ലാണ്ട് ഇവിടുന്ന് ഈ ഒരു കാര്യമെല്ലാം പുറത്ത് വെച്ചിട്ട് വരണം. മോൾക്ക് ഉമ്മയും ഉപ്പയും എല്ലാവരും ഉണ്ട്, മോൾക്ക് ആരുമില്ല എന്ന് വിചാരിക്കണ്ട. അപ്പം ജാസ്മിൻ പറയും എന്നെ. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് ഗെയിമിൻ്റെതായ രീതിയിൽ കണ്ടാൽ പോരെ ഉമ്മ, ഞാൻ അതിൻ്റെ അകത്ത് കാരണം എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തിയാലും ഓനെ ഒരു കൈത്താങ്ങ് തന്നിട്ട് ഇവിടെ നിർത്തിയിട്ടുള്ളൂ, ഓൻ്റെ ബലത്തിലാണ് ഞാൻ നിന്നിന്, ബാക്കി എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്താൻ അമ്മ കണ്ടിട്ടില്ലേ എന്ന് പറയും. അപ്പോൾ ഉമ്മ പറയും കണ്ടിന് മോളെ, അതെല്ലാം ഗെയിമാണ്, ഗെയിമിൻ്റെ ഇതിൽ കാണുക, ആയിക്കോട്ടെ, നമ്മളതൊന്നും തെറ്റിദ്ധരിക്കും. ഓളിപ്പം പറയും നമ്മളതൊന്നും തെറ്റിദ്ധരിക്കുന്നില്ല, നമ്മളെ മോളെ നമ്മൾ തെറ്റിദ്ധരിക്കുന്നില്ല, പക്ഷേ അത് കഴിഞ്ഞു എന്താ പുറത്തുള്ളവരെല്ലാം പുറത്ത് കാണണം, അകത്തുള്ളവർ അകത്തായിട്ടും കാണണം എന്നെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ ജാസ്മിൻ്റെ ബാപ്പ പറയും ബിഗ് ബോസിനോട് എനിക്ക് ഈ ഒരു ഫോട്ടോ സ്റ്റോർ റൂമിൽ വെക്കണം, അപ്പോൾ സ്റ്റോർ റൂം ഒന്ന് ഓപ്പൺ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും ജാസ്മിൻ ഒറ്റക്ക് കളിക്കണം, ഒറ്റക്ക് കളിക്കണം കളിക്കണം ജാസ്മിൻ്റെ ഉപ്പ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. കണ്ടസ്റ്റൻസിനോട് പറയുന്നുണ്ട് എൻ്റെ മോളെ എനിക്കറിയാം, അവൾ അങ്ങനെ ഒരു ഇതിലാവില്ല, ഗെയിമാണെങ്കിലും ഗെയിമിൻ്റെ ഇതിൽ തന്നെ ആവണം, അത് ഗെയിമിൻ്റെ ഇതിൽ ഇവിടെ വിട്ടിട്ട് വരണം ഒക്കെ പറയുന്നുണ്ട്. ഒരു സ്ട്രേറ്റ് ഫോർവേഡായ ഒരു മനുഷ്യൻ, പറയേണ്ടത് പറയേണ്ടതുപോലെ, അതായത് മക്കളെ മനസ്സിലാക്കി കൊടുക്കേണ്ട രീതിയിൽ നല്ല രീതിയിൽ പറയുന്നു, ഓപ്പൺ ആയിട്ടുള്ളൊരു മനുഷ്യൻ. കാരണം അദ്ദേഹത്തിന് അത് ഇഷ്ടമല്ല എന്ന് മോളെ അറിയിക്കേണ്ട രീതിയിൽ അദ്ദേഹം അറിയിക്കുന്നുണ്ട്. ഇനിയെങ്കിലും ജാസ്മിൻ മര്യാദയ്ക്ക് കളിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ. അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റിനായിട്ട് ചാനൽ ഫോളോ ചെയ്യുക. അപ്പോൾ ബൈ.